നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ Neumarology യുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ നിങ്ങളുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു ദിവസം, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ദിവസം ആ ഒരു ദിവസം നോക്കി നിങ്ങളുടെ വിവാഹ ജീവിതം, മുന്നോട്ടുള്ള ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കും എന്നുള്ളത് പറയാനായിട്ട് സാധിക്കും. സംഖ്യാശാസ്ത്രത്തെ, സംഖ്യാജ്യോതിഷത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ വിവാഹം കഴിഞ്ഞ ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു വിവാഹം കഴിഞ്ഞ ദിവസം നോക്കി നിങ്ങളുടെ ജീവിതം ഇങ്ങനെയായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ കഴിയും. അപ്പൊ ഞാനിവിടെ പറയുന്ന കാര്യം നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ കാണുന്ന മറ്റുള്ളവർക്കും ഇതിന്റെ ജെന്യൂനിറ്റി തിരിച്ചറിയാൻ അത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നമുക്കറിയാം, ഒരാളുടെ ജീവിതത്തിലെ വിവാഹത്തിന് അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു സ്ഥാനമാണ് കൽപ്പിച്ചിട്ടുള്ളത്. ഒട്ടേറെ കാര്യങ്ങൾ പരിഗണിച്ച ശേഷം മാത്രമാണ് ആരും വിവാഹ തീയതി നിശ്ചയിക്കാറുള്ളൂ. ഇതിനായിട്ട് നമ്മൾ ജ്യോതിഷ പണ്ഡിതന്മാരെയും മറ്റും സമീപിക്കാറുമുണ്ട്. വീട്ടിലെ കാരണവന്മാരും ഇക്കാര്യത്തിൽ വഹിക്കുന്ന പങ്ക് ചെറുതൊന്നുമല്ല. വിവാഹ തീയതികൾ കണക്കുകൂട്ടി സംഖ്യാജ്യോതിഷ പ്രകാരമുള്ള പ്രവചനങ്ങളിലൂടെയാണ് ഇന്ന് നമ്മൾ കടന്നു പോകുന്നത്. ഇതിലൂടെ കിട്ടുന്ന സംഖ്യകൾക്ക് നിങ്ങളുടെ വിവാഹ ഭാവി ജീവിതം എത്രത്തോളം സുഗമവും സങ്കീർണവുമായിരിക്കും എന്നുള്ളത് പ്രവചിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങളുടെ വിവാഹ തീയതി രണ്ടായിരത്തി പതിനൊന്ന് നവംബർ പതിനാല് ആണെന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ തീയതി തമ്മിൽ കൂട്ടുമ്പോൾ അഞ്ചും മാസത്തിന്റെ അക്കങ്ങൾ കൂട്ടുമ്പോൾ രണ്ടും വർഷം കൂട്ടുമ്പോൾ നാലുമാണ് കിട്ടുക, അല്ലെ? അതായത് രണ്ടായിരത്തി പതിനൊന്ന് എന്ന് പറയുമ്പോൾ two plus zero plus one plus one, അത് നമുക്ക് കിട്ടുന്നത് മൊത്തം കൂട്ടുന്ന സമയത്ത് നാലാണ്. അതുപോലെ തന്നെ പതിനാലാണ് ദിവസം വരുന്നത്. പതിനാല് നാല് പ്ലസ് ഒന്ന് വരുന്ന സമയത്ത് അത് അഞ്ച് വരും. ഇനി അതുപോലെ തന്നെ നവംബർ ആണ് മാസം. നവംബർ എന്ന് പറയുമ്പോൾ പതിനൊന്നാണ്, ഒന്ന് പ്ലസ് ഒന്ന് രണ്ട്. അപ്പോ ഇതെല്ലാം തന്നെ കൂടുന്ന സമയത്ത്, അതായത് ഈ നമ്പേഴ്സ് എല്ലാം കൂട്ടുന്ന സമയത്ത് വീണ്ടും നമുക്ക് കിട്ടുന്നത് രണ്ട് എന്ന നമ്പറാണ്. ഈ ഒരു അക്കത്തിന് നിങ്ങളുടെ വിവാഹ ഭാവി ജീവിതം കൃത്യമായിട്ട് പ്രവചിക്കാനാകുമെന്നാണ് സംഖ്യാജ്യോതിഷം ചൂണ്ടിക്കാട്ടുന്നത്. അപ്പോ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ വിവാഹ തീയതി നിങ്ങൾ കൂട്ടി നോക്കുന്ന സമയത്ത് ലഭിക്കുന്ന ആ ഒരു സംഖ്യ അത് നിങ്ങളുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൃത്യമായിട്ട് കാട്ടിത്തരും. അപ്പോ നിങ്ങൾക്ക് കൂട്ടിക്കിട്ടിയ നമ്പേഴ്സ്, ഓരോ നമ്പേഴ്സും കാട്ടിത്തരുന്ന ആ ഒരു ജീവിത രഹസ്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
സംഖ്യാജ്യോതിഷ പ്രകാരം ഒന്നാണ് നിങ്ങളുടെ വിവാഹ തീയതിയായിട്ട് കിട്ടുന്നതെങ്കിൽ ആ ദമ്പതികൾക്കിടയിൽ ഏറെ അടുപ്പവും സ്നേഹവും എന്നും നിലനിൽക്കുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഒരിക്കലും മറക്കാനാവാത്ത ഒരു പ്രണയകാലത്തിന് ഇവർ ഉടമകളായിരിക്കും. ഏറെ പ്രണയകഥകൾ അവർക്ക് പങ്കുവയ്ക്കാനുണ്ടാകും. ഈ ദമ്പതികൾക്കിടയിലുള്ള പരസ്പര ധാരണയും മനസ്സിലാക്കലുകളും ജീവിതകാലം മുഴുവൻ താളം തെറ്റാതെ നിലനിൽക്കാൻ സഹായിക്കും. ഇനി അടുത്തത് സംഖ്യാജ്യോതിഷ പ്രകാരം രണ്ടാണ് നിങ്ങളുടെ വിവാഹ തീയതിയായിട്ട് കിട്ടുന്നതെങ്കിൽ വിവാഹിതരായിട്ടുള്ള ദമ്പതികൾ പരസ്പരം രഹസ്യ സ്വഭാവമുള്ളവരായിരിക്കും. ഈ ദമ്പതികൾക്കിടയിൽ വൈകാരികമായ പക്വതയില്ലായ്മ പ്രകടമായിരിക്കും. ഇതെല്ലാം അവരുടെ ദാമ്പത്യ ജീവിതത്തെ സുഗമമായി മുന്നോട്ട് നയിക്കുന്നതിൽ സാരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. ഇനി അടുത്തത് മൂന്നാം തീയതിയാണ് നിങ്ങളുടെ വിവാഹ തീയതിയായിട്ട് ലഭിച്ചത് എങ്കിൽ ദമ്പതികൾ സാമ്പത്തിക ഭദ്രതയ്ക്ക് മുൻഗണന നൽകുന്നവരായിരിക്കും. എന്ത് കാര്യത്തിലും പണക്കൊഴുപ്പ് കാട്ടിയില്ലെങ്കിൽ നാട്ടുകാർ എന്ത് കരുതുമെന്ന് വിചാരിക്കുന്ന കൂട്ടത്തിലായിരിക്കും ഇക്കൂട്ടർ. ഇവർക്കിടയിൽ ദാമ്പത്യത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകൾക്ക് സ്ഥാനമില്ല. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രസക്തി പണത്തിനാണ്. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കും ഇവർ ദാമ്പത്യ ജീവിതത്തിലും കൂടുതലായിട്ടും സംസാരിക്കുന്നത്. ഇനി അടുത്തത് നാലാം തീയതി വിവാഹിതരായവർ വിവാഹത്തെ വളരെ പ്രാധാന്യത്തോടെയും പക്വതയോടെയുമാണ് സമീപിക്കുന്നത്. വിവാഹ ജീവിതത്തെ പറ്റിയും അതിനപ്പുറവും ഇപ്പുറവുമുള്ള ജീവിതത്തെ പറ്റിയും ഇക്കൂട്ടർ വളരെ പ്രാധാന്യത്തോടെ സംസാരിച്ച ശേഷം മാത്രമേ വിവാഹത്തിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. മരണം വരെയും പങ്കാളിയെ സ്നേഹിക്കുന്ന, പങ്കാളിയെ എപ്പോഴും കൂടെ നിർത്തുന്ന ആളുകളായിരിക്കും ഇവർ. അതുപോലെ തന്നെ അക്ഷരാർത്ഥത്തിൽ യഥാർത്ഥ ദമ്പതികൾ എന്ന് വിളിക്കാൻ സാധിക്കുന്ന ആളുകളായിരിക്കും ഇക്കൂട്ടർ. ഇനി അഞ്ചാം തീയതി വിവാഹിതരായവരെ കുറിച്ച് പറയുകയാണെങ്കിൽ പരസ്പരം ബഹുമാനിക്കുന്നവരായിരിക്കും ഇക്കൂട്ടർ. ഭാര്യ ഭർത്താവിന് നൽകുന്ന അതേ സ്ഥാനം തന്നെ ഭർത്താവ് ഭാര്യയ്ക്കും നൽകുന്നതായിരിക്കും. ശരിയായ ആശയവിനിമയം നടത്തുന്നത് വഴി ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഉയർച്ചയും സന്തോഷവും ഒക്കെയും നേടിയെടുക്കാൻ സാധിക്കുന്നവരാണ് ഇക്കൂട്ടർ. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളായാലും കുടുംബത്തിലെ മറ്റ് പ്രശ്നങ്ങളായാലും പക്വതയോടെ കൈകാര്യം ചെയ്യാൻ ഈ ദമ്പതിമാർ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്നുള്ള തോന്നൽ ഈ ദമ്പതിമാർക്കിടയിൽ ഉണ്ടാവാറില്ല. ഇനി അടുത്തത് വിവാഹ തീയതി ആറായിട്ടുള്ള ആളുകളെ കുറിച്ച് പറയാം. വിവാഹത്തെ ജീവിതത്തിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ഒരു ഭാഗമായി കണക്കാക്കുന്നവരാണ് ആറാം തീയതി വിവാഹിതരായവർ. ഇക്കൂട്ടർക്ക് ജീവിതത്തിലുടനീളം പ്രണയം പങ്കുവെച്ച് ജീവിക്കാൻ ശുക്രന്റെ പ്രത്യേക അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ എന്നും സ്നേഹവും സമാധാനവും നിറഞ്ഞ ജീവിതവും ഇവർക്ക് കൂട്ടായി എപ്പോഴും ഉണ്ടാകും. കഠിന പ്രയത്നം ചെയ്യാൻ മടിക്കാത്ത ഇക്കൂട്ടരുടെ വിവാഹ ജീവിതം സന്തോഷത്താൽ സമ്പന്നമായിരിക്കും.
ഇനി അടുത്തതായിട്ട് ഏഴാം തീയതിയാണ് നിങ്ങൾ വിവാഹിതരായതെങ്കിൽ ഒരുപാട് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. യുറാനസിന്റെ ദൃഷ്ടിയുള്ള ഈ ദിനത്തിൽ വിവാഹിതരായവർക്ക് വാഹനാപകടം, പരിക്ക്, വിലപിടിപ്പുള്ള വസ്തുക്കൾ കാണാതാകൽ തുടങ്ങിയ അനിഷ്ട സംഭവങ്ങൾ സ്ഥിരമായി സംഭവിക്കാറുണ്ട്. ഈ ദിനത്തിലെ വിവാഹിതരായവരുടെ പ്രണയബന്ധത്തിന്റെ ദൈർഘ്യവും വളരെ ചെറുതും ദുർഘടം പിടിച്ചതുമായിരിക്കും. ഇനി അടുത്തത് എട്ടാം തീയതി വിവാഹിതരായവരെ കുറിച്ച് പറയാം. എട്ടാം തീയതി വിവാഹിതരായവർക്കിടയിൽ അസാമാന്യമായിട്ടുള്ള പൊരുത്തമുണ്ടാകും. ഇക്കൂട്ടർ ലൈംഗിക ബന്ധമാണ് വൈവാഹിക ജീവിതത്തിലെ പ്രാധാന്യമുള്ള ഒന്നായിട്ട് കണക്കാക്കുന്നത്. ഇഴപിരിയാത്ത ദമ്പതികളായ ഇവർ എല്ലാവരോടും വളരെ എളുപ്പത്തിൽ സൗഹൃദത്തിലാകുന്ന പ്രകൃതക്കാരാണ്. ഇനി അടുത്തതായിട്ട് ഒൻപതാം തീയതി വിവാഹിതരായ ആളുകളെ കുറിച്ച് പറയാം. ഒൻപതാം തീയതി വിവാഹിതരായിട്ടുള്ള ദമ്പതികൾ മറ്റുള്ളവരിൽ നിന്ന് പലതും മറച്ചു വയ്ക്കുന്ന പ്രകൃതമുള്ളവരാണ്. നെപ്റ്റ്യൂൺ ഗ്രഹത്തിന്റെ ദൃഷ്ടിയുള്ള ഈ അക്കത്തിൽ വിവാഹിതരായവർ രഹസ്യത്തിന്റെ പ്രതീകമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പലതരത്തിലുള്ള രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് വഴി ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനും അതുമൂലം മനസമാധാനക്കേടും സ്വസ്ഥതയില്ലായ്മയും അനുഭവിക്കാനുമുള്ള സാധ്യതയുള്ളവരാണ് ഇക്കൂട്ടർ. എന്നാൽ ഇക്കൂട്ടരെ കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ദൈവിക കണമുള്ളവരാണ് ഇക്കൂട്ടർ. പക്ഷെ ഇക്കാര്യം ഇവർക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ് സത്യം. ശരിയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ, വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇവരോട് എടുത്തു പറയാനുള്ളത്. പലപ്പോഴും ഇവരുടെ സംസാര ശൈലി തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നത്. അപ്പോൾ ഓരോ തീയതിക്കും ഓരോ പ്രത്യേകതയുണ്ട്, പ്രാധാന്യമുണ്ട്. ആ തീയതി അനുസരിച്ച് വിവാഹ ജീവിതത്തിലും പല മാറ്റങ്ങളും സംഭവിക്കാവുന്നതാണ്. അപ്പൊ ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ വിവാഹ തീയതിയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ എത്രമാത്രം കൃത്യമാണ് എന്നുള്ളത് പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാത്ത ആരും തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ജാതകവശാലുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ഏത് ദമ്പതിമാരായാലും പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകുന്നത് പല രീതിയിലുള്ള ബുദ്ധിമുട്ടിലേക്ക് നയിക്കും. പിന്നീട് ദാമ്പത്യപരമായിട്ടുള്ള പരാജയത്തിലേക്കായിരിക്കും അത് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.